നമസ്കാരം സ്നേഹത്തുമ്പികളെ, ഞാനിപ്പോൾ പഴനി മുരുകസ്വാമി ക്ഷേത്രത്തിനടുത്താണുള്ളത്. ക്ഷേത്രത്തിനടുത്തെന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്ന് കൊടൈക്കനാലിൽ പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. അവിടെ ഇപ്പോൾ തൈപ്പൂയത്തിന്റെ സമയമായതുകൊണ്ട് വളരെയധികം വലിയ തിരക്കാണ്. അവിടെ നിന്ന് സംസാരിച്ചാൽ ഒന്നും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. ഞാനിവിടെ എത്തിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരു വാർത്ത ഇങ്ങനെ കേട്ടിരുന്നു. അതായത് പഴനി മുരുകസ്വാമി ക്ഷേത്രത്തിൽ ആ കോവിലിൽ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ഒരു ബോർഡ് അവിടെ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനകൾ മുന്നോട്ട് വന്നുവെന്നും അപ്പോൾ അവിടെ ഉടൻ തന്നെ അങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കും അല്ലെങ്കിൽ സ്ഥാപിച്ചു കഴിഞ്ഞു തുടങ്ങിയ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു ഏതാനും മാസങ്ങളായി. അതിനെ തുടർന്ന് എല്ലാവരുടെയും തിരിച്ചറിയൽ രേഖകൾ അവിടെ നിർബന്ധമായിട്ടും പരിശോധിപ്പിച്ചതിന് ശേഷം മാത്രമേ കയറ്റി വിടൂ മുകളിലേക്ക്, മലയിലേക്ക് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നു. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഒരു സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസറുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ പേരും മറ്റ് വിവരങ്ങളും അവരുടെ മുഖവും ഒന്നും അവർക്ക് പുറത്ത് വെളിപ്പെടുത്താൻ പറ്റില്ല. അവരുടെ ജോലിയെയും ജീവിതത്തെയും ഒക്കെ അത് ബാധിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല. അപ്പോൾ ആ പോലീസ് ഓഫീസറോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. ഒരു 1, 2, 3 വർഷമായി കാണും. ആ 3 വർഷങ്ങൾക്ക് മുമ്പ് പർദ്ദയൊക്കെ ധരിച്ച് സ്ത്രീകൾ ഈ മലയിൽ കയറുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായത്, എന്താണ് അതിന് പിന്നിലെന്ന് ചോദിച്ചു. കൃത്യമായിട്ട് ആ പ്രശ്നം പറയാൻ അവർ തയ്യാറാകുന്നില്ല. എങ്കിലും അദ്ദേഹം സൂചിപ്പിച്ച പ്രകാരം പല ആയുധങ്ങളോ മറ്റ് ബോംബ് പോലെയുള്ള സ്ഫോടക വസ്തുക്കളോ ഒക്കെ ഈ വസ്ത്രങ്ങൾക്കിടയിൽ അവർ ഒളിപ്പിച്ചുകൊണ്ട് കടക്കാനുള്ള സാധ്യതകളൊക്കെ മുൻകൂട്ടി കണ്ടും. അത് മാത്രമല്ല, ഇവിടെ ചില ഹൈന്ദവ സംഘടനകൾ പറയുന്നത് പ്രകാരം, ആവശ്യപ്പെട്ടത് പ്രകാരം ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ളവരുടെ ആരാധനാലയങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരുടെയൊക്കെ ആരാധനാലയങ്ങളിലോ ഒന്നും മറ്റൊരു മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും അടയാളങ്ങൾ ഉൾപ്പെടെ കയറാൻ അവരാരും സമ്മതിക്കുന്നില്ല. പിന്നെ എന്തിന് ക്ഷേത്രങ്ങളിൽ അതിന് അനുവദിക്കണം എന്നുള്ളതാണ് ചില ഹൈന്ദവ സംഘടനകൾ ഇതിന് കാരണമായിട്ട് മുന്നോട്ട് വെച്ച കാര്യം. ഇതൊക്കെയാണെങ്കിലും അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമുണ്ട്. അകത്ത് ക്ഷേത്രത്തിൽ പോയി തൊഴാനുള്ള അനുവാദം വരെ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള മറ്റ് മതങ്ങളെ പ്രതിനിധീകരിക്കുന്ന, അതായത് ഈ പർദ്ദ പോലെയുള്ള ഈ സാധനങ്ങൾ, വസ്ത്രങ്ങളും മറ്റോരോ അടയാളങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ട് കയറ്റിവിടാൻ സമ്മതിക്കില്ല. അതുമാത്രമല്ല, ഇപ്പോൾ കർശനമായിട്ടുള്ള പരിശോധനയൊക്കെയുണ്ട്. എയർപോർട്ടിലേതിന് സമാനമായിട്ടുള്ള എന്തെങ്കിലും ബോംബോ മറ്റ് സ്ഫോടക വസ്തുക്കളോ ഒക്കെ നമ്മുടെ കൈവശമുണ്ടോ എന്നറിയാനുള്ള ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അകത്തോട്ട് പ്രവേശിപ്പിക്കുന്നത്. അത്തരം സംഭവങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴും അതിന് കൃത്യമായിട്ട് അദ്ദേഹം മറുപടി തന്നിട്ടില്ല. അപ്പോൾ മുരുകനെ പ്രാർത്ഥിക്കാൻ വിശ്വാസത്തോടെ വരുന്ന അഹിന്ദുക്കൾ എന്തിനാണ് അവരുടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് കർശനമായിട്ട് ആ പോലീസ് ഓഫീസറും സംസാരിച്ചത്. എന്തായാലും എല്ലാ മതവിഭാഗക്കാർക്കും അവിടെ കയറാം, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ നിലവിൽ നമ്മുടെ തിരിച്ചറിയൽ രേഖകളൊന്നും അവിടെ വാങ്ങിച്ച് നോക്കുന്നില്ല. ഈ മതചിഹ്നങ്ങളൊന്നും പ്രദർശിപ്പിക്കാതെ ആർക്ക് വേണമെങ്കിലും കയറിപ്പോകാം. പക്ഷേ നേരത്തെയൊക്കെ കഴിഞ്ഞ വർഷം വരെ നമുക്ക് അകത്തേക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, അവസരം ഉണ്ടായിരുന്നു. പണമൊന്നും കൊടുക്കാതെ തന്നെ നമുക്കെല്ലാം വാഹനം പാർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു ബാരിക്കേഡ് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറുന്ന ആ ക്യൂ ഒക്കെ പാലിക്കത്തില്ലേ നമ്മൾ, ആ ഒരു ഏരിയയ്ക്ക് മുൻപായിട്ട് തന്നെ ബാരിക്കേഡ് സ്ഥാപിച്ച് അതിനിപ്പുറത്ത് പാർക്കിങ്ങിന് ഗവൺമെന്റും സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ സ്വകാര്യ വ്യക്തികൾ അവർ അവിടെ പാർക്കിംഗ് ഫീസ്, അത് വലിയ പാർക്കിംഗ് ഫീസാണ്, അത് ഈടാക്കിക്കൊണ്ടും അവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത്തരം ഈ സ്വകാര്യ വ്യക്തികളുടെ കൊള്ളയെക്കുറിച്ച് ചോദിച്ചപ്പോഴും അതും ചില ഈ ഗവൺമെന്റ് ഓഫീസർമാരുടെ അറിവോടെ തന്നെ ഇവർ കോൺട്രാക്ട് കൊടുക്കുന്നതാണ്, പണം പിടിച്ചു വാങ്ങൽ തന്നെയാണ് അതെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് വിഷയങ്ങൾ മുറിയുന്നതായിട്ടും ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ പഞ്ചാമൃതം ഉൾപ്പെടെയുള്ള പ്രസാദം പണ്ട് മലയുടെ മുകളിൽ വരെ പോയാലേ ലഭ്യമാകുകയുള്ളായിരുന്നു. ഇപ്പോൾ അത് താഴെയും ലഭ്യമാണ്. ഒരുപാടൊക്കെ വാങ്ങിക്കേണ്ടവർ കവറുമായിട്ട് ചെല്ലണം, അല്ലെങ്കിൽ അവിടുന്ന് കവറ് കിട്ടില്ല, പ്രസാദം കിട്ടും, അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ വാഹനങ്ങൾ ഉള്ളിൽ പാർക്ക് ചെയ്യിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ സർക്കാർ ഇവിടെ ചില ഒരു ഒമ്നി വാൻ്റെ സൈസിലുള്ള കുറേ ബാറ്ററിയിലുള്ള വാഹനങ്ങൾ ഇട്ടിട്ടുണ്ട്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അതും സൗജന്യമായിട്ടുള്ള ഒരു സർവീസാണ്. പിന്നെ മറ്റൊരു കാര്യം, ക്ഷേത്രത്തിലാണെങ്കിലും കൊടൈക്കനാലിലൊക്കെ ആണെങ്കിലും വരുന്നവർ സീസൺ സമയങ്ങളിൽ അത്യാവശ്യം നല്ല റേറ്റാണ് ലോഡ്ജിങ് സൗകര്യങ്ങൾക്ക് അവർ ഈടാക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഒരുപാട് പേർ ഇവിടെയൊക്കെ വന്ന് ലോഡ്ജിൽ മുറിയെടുത്ത് ആത്മഹത്യ ചെയ്യുന്ന എണ്ണം കൂടിയത് കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ ആധാർ കാർഡ്, വോട്ടർ ID അല്ല, ആധാർ കാർഡ് തന്നെ കൊണ്ടുവരണം. നിങ്ങൾ ലോഡ്ജിങ് സൗകര്യം വേണമെങ്കിൽ താമസ സൗകര്യം എങ്കിലേ തരികയുള്ളൂ. ഒരുപാട് കേസുകൾ ഇങ്ങനെ ആത്മഹത്യയുടെ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മലയാളികൾ വന്നാൽ ആദ്യം അവർ ആ ഒരു ഭയത്തോടു കൂടി പോലും ദമ്പതിമാരെയൊക്കെ സമീപിക്കുന്ന, പല കുടുംബങ്ങളെ ആണെങ്കിൽ പോലും സമീപിക്കുന്ന ഒരവസ്ഥയും കൂടി ഇവിടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞില്ല. പഴനിയിലോ കൊടൈക്കനാലിലോ ഒക്കെ വരുന്നവർ ഈ പൊള്ളാച്ചി റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കേരള ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുറന്നു വെച്ചിട്ടുണ്ട്. പേര് മാത്രമേ ഉള്ളൂ, മലയാളികളാണോ ഉണ്ടാക്കുന്നത് നടത്തുന്നത് എന്നൊന്നും അറിയില്ല. ഒരു വകയ്ക്ക് കൊള്ളാത്ത ഭക്ഷണമാണ്, വളരെ മോശം ഭക്ഷണമാണ്. നമുക്കൊക്കെ വയറിനൊക്കെ ഒരുപാട് തവണ പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിലും ഭേദം തമിഴ്നാട്ടിലെ നല്ല വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ നിന്നൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും പരമാവധി സീസൺ സമയങ്ങളിൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എവിടെ പോയാലും ആളും തിരക്കുമൊക്കെ ആയിരിക്കും, നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യമില്ലാത്തവർ സീസൺ സമയങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിവുകളായിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.